ആല ചേറ്റുവ മണപ്പുറം വയോജനക്ഷേമ സമിതി ചാരിറ്റബിൾ സൊസൈറ്റി തൃപ്രയാറിന്റെ മാനവികം രണ്ടായിരത്തി ഇരുപത്തിനാല് സി കെ ചന്ദ്രപ്പൻ സ്മൃതി പുരസ്കാരം രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിക്ക് നൽകി.
Nattika M L A C C Mukundan പുരസ്കാര സമർപ്പണം നടത്തി. S N trust principal G S B Jaya Bini, Kazhimbram V P M S N D P H S S school principal V G Sindhu, Indira Babu, മികച്ച വ്യവസായ സംരംഭകൻ ഷൈൻ തട്ടുംപറമ്പിൽ, ഇ വൈ സുധീർ എന്നിവർക്ക് മന്ത്രി പുരസ്കാര സമർപ്പണം നടത്തി. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അഞ്ചാം റാങ്ക് ജേതാവ് വി ബി ജ്യോതിർമയ്യെ ചടങ്ങിൽ അനുമോദിച്ചു. ലാൽ കച്ചിലം അധ്യക്ഷനായ ചടങ്ങ് C C Mukundan M L A ഉദ്ഘാടനം ചെയ്തു.
മണ്ണിനടിയിൽ കിടക്കുന്ന ജനവിഭാഗത്തെ രക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനമാണ് നമ്മുടെ കേരള സംസ്ഥാനത്ത് നടക്കുന്നത്. നമ്മുടെ വയനാട്ടിലത്തെ സംഭവത്തിനെ സംബന്ധിച്ചപ്പോഴും പലരും പല രീതിയിൽ പറയുമെങ്കിൽ പോലും ആ പ്രദേശത്ത് പോയി കാണുവാനും ഇടപെടുവാനും മറ്റുള്ളവരുമായി പങ്കെടുത്തുകൊണ്ട് ചില ആശയങ്ങൾ പങ്കിടുവാനും എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വയനാട്ടിലത്തെ സംഭവം നമ്മൾ ടി വി കൂടെ കാണുന്നു, അതുപോലെ പത്രങ്ങളിലൂടെ കാണുന്നു മാത്രമല്ല, നേരിട്ട് കാണണം എന്ന ആഗ്രഹമുണ്ടായി. അപ്പോൾ നേരിട്ട് കാണുന്നതിന് വേണ്ടി ഞാൻ ഒരു രണ്ടാഴ്ച മുമ്പ് വയനാട് പ്രദേശം സഞ്ചരിക്കാൻ അവസരമുണ്ടായി. അവിടെ ചെല്ലുമ്പോൾ തന്നെ നമുക്കൊരു ഭീകര അന്തരീക്ഷത്തിന്റെ സാഹചര്യമായിരുന്നു. അവിടെ എത്തുമ്പോൾ തന്നെ പലരും വന്നു കണ്ടു പോകുന്നു, പലരും.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ്, ജില്ലാ panchayat standing committee chairman P M Ahammed എന്നിവർ ചികിത്സാ സഹായ വിതരണം ചെയ്തു. ഡോക്ടർ പി ആർ സിദ്ധാർത്ഥ ശങ്കർ ഓണപ്പുടവ വിതരണോദ്ഘാടനം നടത്തി. C P trust chairman C P Salih, P K Subhash Chandran master, M Swarnalatha, Thankamani Asharipparambil, P R Vatsala, P S Bijoy, Kishore Vazhappully, Suresh Iyani, P S P Naseer, Vijayaraghavan Thattumparambil, E N R Krishnan, A G Subhash, Sujinth Pullatt, Kishore Vazhappully എന്നിവർ സംസാരിച്ചു.
പുരസ്കാരം ഞാൻ നിങ്ങളുടെ അനുവാദത്തോടെ, അനുഗ്രഹത്തോടെ, പ്രാർത്ഥനയോടെ സ്വീകരിക്കുക. ചന്ദ്രപ്പനെ കുറിച്ച് നേരത്തെ പറഞ്ഞപ്പോൾ യാദൃശ്ചികമായി ചിലത് പറഞ്ഞത് മാത്രമേ ഉള്ളൂ. സി കെ ചന്ദ്രപ്പൻ ഒരു പാർലമെന്റേറിയൻ എന്ന നിലക്ക് പാർലമെന്റിൽ കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന കാര്യത്തിൽ കാണിച്ചിട്ടുള്ള അവഗാഢമായ പരിജ്ഞാനബോധം വാസ്തു ശ്രദ്ധേയമാണ്. കാര്യങ്ങൾ പറയാൻ, സോറി, സംസാരിക്കാൻ ഒരു പാർലമെന്റേറിയൻ എന്ന നിലക്ക് അതിന്റെ നിബന്ധനകൾ, നിർബന്ധങ്ങൾ, അനുശാസനങ്ങൾ സ്വീകരിച്ചുകൊണ്ട് പോരാട്ടം നടത്തിയ ഒരു അംഗമാണ്. കേരളത്തിന് വേണ്ടിയുള്ള ശ്രമങ്ങളിൽ ചന്ദ്രപ്പൻ എല്ലാവരോടൊപ്പം ഒരുമിച്ചുണ്ടായി.